Trendy and customise collection, best in budget. Theyyampattil jewellery.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ യാത്രയ്ക്ക് വളാഞ്ചേരിയിൽ സ്വീകരണം നൽകി. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശ്രമത്തിന്റെ ഭാഗം കൂടിയായി ഞാൻ ഈ യാത്രയെ കാണുകയാണ്. കേരളീയ ജനത സ്വാഭാവികമായി ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കൂടെ, ജനാധിപത്യ മുന്നണി പ്രവർത്തനത്തിന്റെ കൂടെ, അല്ലെങ്കിൽ ആ മുന്നണിയുടെ കൂടെ ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകും എന്നതിന് യാതൊരു സംശയവുമില്ല. അത്രമാത്രം ഈ ഭരണം കേരളത്തിലെ ജനങ്ങളെ ആ, ദുരിതത്തിലാക്കുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളെ പിണറായി സർക്കാർ വെന്റിലേറ്ററിലാക്കിയെന്ന് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി പറഞ്ഞു.
ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. നമ്മൾ വിരൽ ചൂണ്ടുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത്, ഐക്യ ജനാധിപത്യ മുന്നണി വിരൽ ചൂണ്ടുന്നത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായി വിരൽ ചൂണ്ടിയത് എല്ലാം ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല ഇനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സാഹസ് കേരള യാത്ര നടക്കുന്നത്. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയശ്രീ അധ്യക്ഷയായി. വിവിധ ഭാരവാഹികളായ ഷഹർബാനു, മധുസൂദനൻ കാടാമ്പുഴ, അഷറഫ് അമ്പലത്തിങ്ങൽ, ആമിനമോൾ, സന്ധ്യ കരണ്ടോട്, ജയാദത്തൻ, മുഹമ്മദ് പാറയിൽ, P C A Noor, Vinu Pullanur, Ramla Muhammad, K V Unnikrishnan, Noufal Palara, Parassery Asainar, Ajeesh Patteri, V T Mustafa, P Muhammad Ali, Abida Mansoor, Deepthi Shailesh, Subitha Rajan, K V Shailaja, Shahina Razak തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ഹർഷ സ്വാഗതവും ആരിഫ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.